അപ്പോൾ കോങ്ജോയിലെ ചൈനയിലെ കോങ്ജോ സ്ട്രീറ്റിലൂടെ ഒരു ഫ്രൂട്ട് സ്ട്രീറ്റിലൂടെ ഒന്ന് നടക്കുകയാണ്. നാളെയാണ് കാന്റൺ ഫെയർ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇന്ന് ഭക്ഷണത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. ഒരു ചൈനീസ് സ്ട്രീറ്റിലെ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന ഒരു രീതിയാണത്. എന്തോ ഒരു സാധനമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇറച്ചിയോടൊക്കെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നത്. ഏ പൊതിഞ്ഞങ്ങനെ ഉണ്ടാക്കണം. പൊറോട്ട പോലെ ഒരു സംഭവം അവിടെയുണ്ട്. ഈ ഹാൻഡ് മെയ്ഡിന് ഇപ്പോൾ നല്ല ഡിമാൻഡാണ്. ഇതുപോലത്തെ സ്ട്രീറ്റിൽ ഇങ്ങനെ കയ്യോണ്ടുണ്ടാക്കുന്ന ഒരു ഫുഡിന് ആളുകൾ വമ്പൻ ഡിമാൻഡാണ്. അതൊരു ബ്രാൻഡാക്കി നല്ല ഭംഗിയിൽ അലങ്കരിച്ച് അതൊരു ബോർഡും വെച്ചാൽ സൂപ്പർ. ഇത് ദുര്യനോണ്ടുള്ള കുറേ സംഭവങ്ങൾ. ഇതൊന്നും ഇത് ഒറിജിനലല്ല ദുര്യൻ. ആ, ഇത് ഒറിജിനൽ ദുര്യൻ, ഇത് ഒറിജിനൽ ദുര്യനാണ്. ദുര്യനും പഴവും കൂടി ഇങ്ങോട്ട് മിക്സ് ചെയ്ത് കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട് ഒരു സംഭവം വലിയ ചോളയും. അതിപ്പോൾ തൽക്കാലം വേണ്ട. കുട്ടികളെന്തോ ഒരു ഗെയിം കളിക്കുന്ന. ആ, ഇത് ഭാഗ്യപരീക്ഷണം. കിട്ടിപ്പോവുള്ളൂ കിട്ടിപ്പോവുള്ളൂ. വളരെ വിശാലമായി വെച്ചിട്ടുണ്ട്, എറിഞ്ഞ് പിടിപ്പിക്കുക തന്നെ. എന്നാ ഇടട്ടെ. അല്ല, പാമ്പ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഒരു കൈ ഇവിടെ പാമ്പിടാ. എവിടെ പാമ്പ്? ആ ആ പാമ്പ്, പെരിച്ചായി, തവള, നീർക്കോലി, കൂറ, മൂട്ട, ഈച്ച ഒന്നും ഇവിടെ കാണുന്നില്ല. പടച്ചോനെ, ഇതെന്താണ്? ഇതെന്തോ തലകളാണിതല്ലേ? കോഴിൻ്റെ കയ്യും കാലും തലകളൊക്കെ കൂടിയാണ്. ഇതിപ്പോൾ എന്താണത്? ആ, ഇതാണ് പന്നിൻ്റെ കയ്യും കാലും, വേറൊന്നല്ല. ഇവിടെ വേറെന്തൊക്കെ സാധനങ്ങളാണ്.
走过路过一份。
ആ, നാടൻ കോഴിനെ റെഡിയാക്കിയിട്ട് കൊടുക്കുക. എന്താ കുറേ കൊള്ളിയും കൊമ്പൊക്കെ കൂടി.
乐悠悠钵钵鸡，古法秘制红 油汤底，鲜香麻辣，回味无穷，一元一千，欢迎挑选，欢迎品尝。
പടച്ചോനെ, ഇതെന്താണ്? വലിയ ഒരു കപ്പിൽ കപ്പ് നിറച്ചെടുക്കുക. ആ, അത് പറ്റും. പത്ത് റുപ്യ, പത്ത് റിമമ്പി കൊടുത്താലേ ഒരു കപ്പ് നിറയെ ഈ സാധനം എടുക്കുക, പോവാ.
乐悠悠 钵钵鸡，古法秘制红油 汤底，鲜香麻辣，回味无穷，一元一千，欢迎挑选，欢迎品尝。
അത് കൊള്ളാം. എല്ലാം ഉപ്പിലിട്ട് സുർക്കിയിലിട്ടത്. അത് കൊള്ളാം. ഈച്ച കൂറ മുട്ട ഒന്നുമില്ലല്ലോ, അത് വെജ് പയറുകൾ. ഇതിൻ്റെ ഒരു അച്ചാറിട്ടത്, ഇറച്ചി അച്ചാറിട്ടത്, മുളകാണല്ലത്. കോഴിയുടെയും താറാവിൻ്റെയും കാലുകളും തലകളും മാത്രം അല്ലേ? എവിടേക്കിപ്പോൾ ഇത് കൊണ്ടുപോകണാവും? പിന്നെ എന്താ ഈ കാണുന്നത്? ഏ മുട്ടയൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്. ഓരോന്നും ഇവിടെ വെറൈറ്റി ആയിട്ടാണ് അലങ്കരിച്ചത്. അതുകൊണ്ട് തന്നെ ഇതുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എന്താണ്, എന്തൊക്കെയോ മാങ്ങയുടെ കുറേ പുഡിങ്സ്, കുട്ടികളൊക്കെ ഉള്ള കുറേ പുഡിങ്സ്, ഫ്രൂട്ട്സുകളുടെ ഒരു വെറൈറ്റി. എന്താണ് ഇവിടുത്തെ പ്രത്യേകത? കട്ട് ഫ്രൂട്ടുകൾ. ആ അത് കൊള്ളാം. കട്ട് ഫ്രൂട്ടുകൾ, കട്ട് ഫ്രൂട്ടുകൾ, ബെറികളും ചെറികളും, അത് കൊള്ളാം. അത് കൊള്ളാം. പിടിച്ച് കളിക്കണത് മീൻ പിടിക്കുക, കൊണ്ടുപോവാ. ദുര്യൻ്റെ ഒരു അടിപൊളി ദുര്യൻ, അത് ഒറിജിനൽ ദുര്യന്. ഏ എന്താ പച്ച ദുര്യന്. ഇരുപത്തി ഒമ്പത്. ഞാൻ നിങ്ങൾ തിന്നേണ്ടത് ദുര്യൻ തിന്നണ്ടാ? ഏ അഞ്ഞൂറ് ഗ്രാം ഇരുപത് മുപ്പത്. ഏ ഏതായാലും ഫ്രൂട്ട് ഷോപ്പൊക്കെ ഒന്ന് കയറി നോക്കുക. എന്ത് രസകരമായിട്ടാണ് ഇത് അലങ്കരിച്ച് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ആവണം ഒരു ഫ്രൂട്ട് ഷോപ്പ്. കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്ത ഐശ്വര്യം. അങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഓരോന്നും പൊതിഞ്ഞ് വെച്ചത് കാണുമ്പോൾ ഓരോരോ പാക്കുകൾ. എന്താ കഥ. ഏ ഈ ഓറഞ്ചിൻ്റെ ഒക്കെ ഒരു ഷേപ്പ് ഉണ്ടോ? എന്തായാലും ദുര്യൻ കഴിക്കണം തീരുമാനിച്ചു. ഇതിപ്പോൾ എന്ത് സാധനമാണത്? ഇതെന്ത് ഫ്രൂട്ടാണാവോ? ദുര്യൻ പുറത്തന്നെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഒരു കിലോക്ക് അറുപത് രൂപ ഇവിടുത്തെ ഇത് ഏത് വർഗ മൂസാങ്കിയാണ് അത്ര ഏറ്റവും നല്ല ദുരിയൻ. ഇത് മൂസാങ്കിയാണെന്ന് അറിയില്ല, ഇതൊന്ന് കഴിച്ചു നോക്കണം. ചൈനയിൽ എവിടെ ചൈനയിൽ നോക്കിയാലും ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ വലിയ ഒരു വിപ്ലവം കാണാൻ പറ്റും. ഒരു പത്ത് വണ്ടി കണ്ടാൽ അതിൽ ഏഴ് വണ്ടിയും പിന്നെ ഇ വി ആണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അത് ടു വീലർ ആണെങ്കിൽ ഈ പത്തിൽ ഒൻപതും ഒറ്റ നയൻറ്റി പെർസെൻറ്റും ഇ വി കിടക്കുന്നത് മുഴുവനും ഇ വി ആണ്. ഇവിടെയൊക്കെ നേരത്തെ പെട്രോൾ വണ്ടികളായിരുന്നല്ലോ, ഒന്നുമല്ല. അപ്പോൾ ചൈനയിൽ ഏറ്റവും വലിയ ഒരു മാറ്റം വന്നത് വാഹനങ്ങളിൽ തന്നെയാണ്, ഓട്ടോമൊബൈൽ രംഗത്ത് തന്നെയാണ്, ഇ വികളിലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി നമ്മുടെ ഇന്ത്യയിലും ഈ ഒരു വലിയൊരു മാറ്റത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.